ഇന്ന് വൈകിട്ടാണ് ആക്രമണമുണ്ടായത്. കുന്നത്തുകാൽ എള്ളുവിള സ്വദേശികളായ അഞ്ചംഗ സംഘമാണ് ആക്രമണം നടത്തിയതായി പറയുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് സംസ്ഥാന അതിർത്തിയായ കന്നുവാമൂട്ടിൽ വെച്ച് സന്ദീപിന്റെ സഹോദരനും എള്ളുവിള സ്വദേശിയായ സഞ്ജീവിന്റെ സംഘവുമായി സംഘർഷം നടന്നിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് മൂന്ന് പേരെ വെള്ളറട പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്തിരുന്നു. ഇതിന്റെ പ്രതികാരമായി സഞ്ജീവിനെ തേടിയായിരുന്നു അഞ്ചംഗ സംഘം കാറിലും ബൈക്കിലുമായി ഇന്ന് കൂടയാലിലെത്തിയത്. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന സന്ദീപിന് നേരെ ആക്രമണം നടത്തുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. പരിക്കേറ്റ സന്ദീപിനെ പാറശാല താലൂക്ക് ആശുപത്രിയിലെത്തിച്ച പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കാരക്കോണം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ പരാതി ലഭിച്ചിട്ടില്ല എന്നും പരാതി ലഭിക്കുന്ന മുറയ്ക്ക് നടപടി കൈക്കൊള്ളുമെന്നും വെള്ളറട പോലീസ് അറിയിച്ചു. Mathrubhumi News, Thiruvananthapuram.